പട്ടിഷോ കാണിക്കുന്നത് വേറൊന്നുമല്ല, ഫോണിൽ സൈലൻ്റ് ആവും ചെയ്തേക്ക് അഞ്ചു മിനിറ്റ് വിളിക്കാം, അഞ്ചു മിനിറ്റ് വിളിക്കാന്ന്. ഓക്കെ, വേറെ ഒന്നും ഇത്തരം പട്ടിഷോ കാണിക്കുന്നത് chathapacha കാണാനുള്ള പട്ടിഷോയാണ്, വേറൊന്നുമല്ല. Hello everyone, welcome back to another video. അപ്പോൾ നമ്മൾ chathapacha കാണാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇത്ര ഓവർ ഹൈപ്പ് ഓവർ എനർജി ഇത്രയും കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇടിപ്പടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഇടിപ്പടം എന്ന് വെച്ചാൽ പണ്ടേ ഇതാണ് അടി ഇടി നിങ്ങൾ പറയാൻ ഭയങ്കര വെട്ടറാ കൊല്ലടാ വെടിടാ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു രീതിക്ക് പടം കാണുന്ന നിർത്തണേ. പലരെയും ഞാൻ വിളിച്ചു, പല ആൾക്കാരെയും വിളിച്ചു, വാടാ പടത്തിന് പോവാം പടത്തിന് പോവാം പടത്തിന് പോകാം. ഒരൊറ്റ തെണ്ടികളും വന്നില്ല. ഒറ്റയ്ക്ക് പോകും ഞാൻ, ഒറ്റയ്ക്ക് കാണണമെന്നുള്ള എൻ്റെ ഉള്ളിലെ പടത്തിലെ നാഗവല്ലി, പടം കാണണം പടം കാണണം പടം കണ്ടേ പറ്റൂ കണ്ടേ പറ്റൂ എന്നുള്ള സാധനം ഉള്ളിൽ നിൽക്ക് തൊര തൊര കൂടി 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 വന്ന് ഞാൻ ആരും നോക്കില്ല ഒന്നും നോക്കില്ല. ബുക്ക് ചെയ്ത് ഗൈസ് ഒമ്പതരക്കുള്ള പടത്തിന് ബുക്ക് ചെയ്ത് നമ്മൾ പോകാൻ പോവുകയാണ്. അല്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ പോയേനെ പടത്തിന്, പക്ഷേ വർക്ക് കൊണ്ടിരുന്നാൽ രാവിലെ പോകാൻ പറ്റില്ല. ഹായ ഹായ ഉപ്പിട്ട് സോറ ഹമേച്ചാ, അയ്യോ എൻ്റെ എനർജി മൊത്തം പോയി. അപ്പോൾ എനർജി കൂട്ടാൻ എന്ത് ചെയ്യണം? ആദ്യമേ അന്നം കഴിക്കണം. അന്നമാണ് ഉന്നം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആദ്യമേ പോയി ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നേരെ ഒമ്പതരക്കത്തെ ഷോയ്ക്ക് പോകണം. എങ്ങനെയാണെന്ന് അറിയണം. ഒരു റിവ്യൂവും കാര്യങ്ങളും ഞാനൊരു തേങ്ങയും നോക്കിയിട്ടില്ല. ഇഷ്ടമുള്ള കൊണ്ട് കാണുന്ന മോഹം കൊണ്ട് ഞാൻ കാണാൻ പോവുകയാണ്. So let's go have some food, എന്നാലേ എനർജി കിട്ടത്തുള്ളൂ. അതാണ് സംഭവം. Okay, let's go. Actually ഞാൻ ദോശ കഴിക്കാമെന്ന് പറഞ്ഞാൽ വന്നത്, പക്ഷേ ദോശ തീർന്നു പോയി കാരണം ഞാൻ തൽക്കാലത്തേക്ക് ഒരു ചെറിയൊരു ഷവർമ കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. ഹെവിയായിട്ട് കഴിക്കണ്ട, ചെറുതായിട്ട് കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. എന്തായാലും കഴിച്ചിട്ട് വരാം. ഓക്കെ, നമുക്ക് വന്നപ്പോൾ തന്നെ അടുത്ത് തന്നെ ഒരു പാർക്കിംഗ് കിട്ടി. അതെന്തായാലും നന്നായി, ഇല്ലെങ്കിൽ അങ്ങ് അറ്റം വരെ പോയിട്ട് തിരിച്ചു വരണ്ടേ. കുഴപ്പമില്ല, നൈസാണ്. ഞാൻ എന്തായാലും അകത്തേക്ക് പോട്ടെ. പോണതിന് മുമ്പായിട്ട് എനിക്ക് ഒന്ന് രണ്ട് ഒരു സാധനം ഞാൻ വാങ്ങാൻ ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു, അതും കൂടെ വാങ്ങാനുള്ള നോക്കണം. ഓഫർ ഉണ്ടെന്ന് ഇങ്ങനെ കണ്ടിരുന്നു, നോക്കാം, പോയി നോക്കാം. അതും കൂടെ പോയി വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഇപ്പം ഒമ്പത് ആ ഒമ്പത് പത്തേ ഉള്ളൂ സമയമുണ്ട്, ഇരുപത് മിനിറ്റോളം സമയമുണ്ട്. പതുക്കെ നടക്കാം അങ്ങോട്ടേക്ക്. ഇവിടെ ബേബി ഗേളിന് എന്തോ ഒരു ട്രെയിലർ ലോഞ്ചോ എന്തോ പരിപാടി ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ മിസ്സാക്കിയില്ല. നീയുമ്പോൾ വന്നിട്ടില്ലായിരുന്നു ലേറ്റ് ആയതുകൊണ്ട്. ഞാനേ ഞാൻ വാങ്ങിക്കാൻ നോക്കുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റു the night ഇല്ലേ, നമ്മുടെ ബാത്താൻ ബോഡിയുടെ ഇൻറ്റു the നൈറ്റിൻ്റെ ബോഡി മ്യൂസിക് കുറേ നാളുണ്ട് ഞാൻ എൻ്റെ വിഷ് ലിസ്റ്റിൽ കിടക്കുന്ന. പക്ഷേ ഓഫർ വന്ന സമയത്ത് എനിക്ക് വാങ്ങിക്കാൻ പറ്റില്ല, ഞാൻ കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞത്. പക്ഷെ ഇപ്പം എന്താ പറയുക, ഓഫർ ഉണ്ടോ എന്ന് നോക്കാൻ ചെക്ക് ചെയ്യുക, പക്ഷേ ഇപ്പോഴും ഓഫറില്ല. അതിന് സെയിം ടു തൗസൻഡ് എമൗണ്ടൊക്കെ, ടു തൗസൻഡ് എമൗണ്ടിന് ആ ബോഡി മിസ്റ്റിന് അത് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറ്റില്ല, നമ്മുടെ ബഡ്ജറ്റിന് താങ്ങാൻ പറ്റില്ല. സോ ഒരു ഓഫർ വരുമ്പോഴത്തേക്കും ആ ഓഫർ പ്രൈസിന് വാങ്ങിക്കാന്നുള്ള പ്ലാനിങ്ങിന് വിഷ് ലിസ്റ്റിൽ വെച്ചിട്ടുണ്ട്. അതങ്ങനെയാണല്ലോ, നമ്മൾ എന്തെങ്കിലും സാധനം ആഗ്രഹമുണ്ടെങ്കിൽ അത് എപ്പോഴെങ്കിലും റേറ്റ് കുറയുമ്പോഴത്തേക്ക് നോക്കി വാങ്ങണമല്ലോ, അതാണ്. ഇപ്പം എന്തായാലും ഞാൻ നേരെ തിയേറ്റർ എത്ര അങ്ങോട്ട് പോട്ടെ. ഞാൻ അറിയാമല്ലോ ഗൈസ്, ഞാൻ പബ്ലിക്കിൽ വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഒക്വേർഡ് ഫീലാണ്, ആൾക്കാർ നോക്കുമ്പോഴത്തേക്ക് ചെറിയ ഒക്വേർഡ് ഫീലാണ്. അതുകൊണ്ടാണ് ഈ ബ്ലോഗിന് കണ്ടിന്യൂറ്റി ഇല്ലാണ്ട് പോകുന്നതൊക്കെ.
ക്ഷമിക്കുക. ഓക്കെ, നോക്കാം എന്തെങ്കിലും പോയിട്ട്. ഞാൻ വേറെ കുറച്ച് കാര്യം പറഞ്ഞു, ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് ഞാൻ പറഞ്ഞുതരാവേ. ഈ പടത്തിൻ്റെ അല്ല, ഒരു കുറച്ച് സംഭവമാണ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയാമെന്ന് പറഞ്ഞ കാര്യം എന്നറിയാം, നിങ്ങൾ പട പടം കാണാൻ പറ്റുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് കാണുക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉണ്ട് കുറേ ഫേസ്ബുക്കിൽ ഉണ്ടാക്കുന്ന കുറേ മൈനന്മാർ, അല്ലെങ്കിൽ പല സോഷ്യൽ മീഡിയയിലും പടത്തിൻ്റെ മെയിൻ സീക്വൻസുകളും ഭയങ്കര മാസ് സീനുകളൊക്കെ എടുത്ത് അത് തിയേറ്ററിൽ നിന്ന് റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് പോസ്റ്റ് ചെയ്യുന്ന മനെ തെറിയ എനിക്ക് വായി വന്നത്. അങ്ങനെയുള്ള കുറേ ഇതുകളുണ്ട്. എന്തിനാണ് നിങ്ങൾക്ക് എടുത്തിട്ടിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സുഖം കിട്ടണത്? എന്ത് മനസ്സുഖം കിട്ടണത്? ഇങ്ങനെ എടുത്തിട്ടല്ലേ ചേച്ചി. സത്യം പറഞ്ഞാൽ അതൊക്കെ സ്പോയിലറിൻ്റെ അങ്ങേയറ്റത്തെ പരിപാടി കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്നവർ വെറും ഏത്തന്മാരെന്ന് ഞാൻ പറയത്തുള്ളൂ, അല്ലാണ്ടതൊന്നും പറയരുത്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിന്ന് ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ കുറേ സീൻസൊക്കെ കണ്ടേ. സീൻ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അപ്പം തന്നെ അത് ബാക്കൗട്ട് ചെയ്ത് കളഞ്ഞ് ഒന്നും ചെയ്യാണ്ട് കളഞ്ഞ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കാണാൻ പോകാൻ വേണ്ടി ത്വര കൊണ്ടിരിക്കുന്ന ആൾക്കാർ, അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ, നമുക്ക് ആ ഒരു ഫീല് കിട്ടൂല. അത് ഭയങ്കര മോശമാണ് കാണിക്കുന്നത്. സീരിയസ്ലി പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഇനി എനിക്ക് തോന്നുന്നത് ഇന്ന് പടത്തിൻ്റെ ആൾക്കാർ വരാൻ ചാൻസ് ഉണ്ടെന്ന് കേട്ടോ. പടത്തിൻ്റെ ആൾക്കാർ വരാൻ, അർജുൻ അശോകൻ ബ്രോയൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് ചെറിയ തോന്നലുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, വരാൻ ചാൻസ് ഉണ്ടോ? സാധാരണ ഇതുപോലെയൊക്കെ പടത്തിനൊക്കെ സക്സസ് ആയി കഴിഞ്ഞാൽ അന്ന് നൈറ്റ് ഷോയ്ക്ക് അവർ തിയേറ്റർ വിസിറ്റ് ചെയ്യേണ്ടതാണ്. എന്തായാലും നോക്കാൻ വരുന്നുണ്ടെങ്കിൽ വന്നാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന രീതിക്ക് നിൽക്കാം. എന്തായാലും ഞാനിപ്പോൾ പടം തുടങ്ങാറായിട്ടുണ്ട്, ഒമ്പത് ഇരുപത്തഞ്ചായി. ഞാൻ പോയി ടിക്കറ്റൊക്കെ എടുത്ത് സെറ്റായി അകത്ത് കയറി പടം കണ്ടതിന് ശേഷം ഞാൻ വരാം. ഓക്കെ, ഇത് വൈകിട്ടെടുക്കുന്ന വേറെ ഒന്നും ഉണ്ടല്ല, വൺ എക്സ് ഇട്ടിട്ട് ഫോക്കസ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് വൈകിട്ടെടുക്കുന്നത്. ഓക്കെ, ഞാൻ പടം കണ്ടിട്ട് വരാമേ. Okay, bye guys. പടം കണ്ടിറങ്ങി കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ പടം കണ്ടു കഴിഞ്ഞാൽ. ഇതൊക്കെ ഞാനെപ്പോഴും ഞാൻ നിങ്ങളുടെയൊക്കെ പറയാറില്ലേ, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല എന്നൊക്കെ പറയില്ലേ. പക്ഷേ ഇത് കണ്ടിട്ട് എനിക്ക് satisfaction level at peak at peak എന്ന് പറഞ്ഞാൽ പീക്ക് മൊമെൻ്റാണ് കിട്ടിയിരിക്കുന്നത്. വെച്ചാൽ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ എനിക്ക് മാസ് മസാല, അത് അടി ഇടി അങ്ങനെയുള്ള പടങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ എന്താ പറയുക, എനിക്ക് ആ ഒരു സാധനങ്ങളൊക്കെ ഭയങ്കര ഇടി എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിനോട് എനിക്ക് ഭയങ്കര താല്പര്യമുള്ളതാണ്. എനിക്കിതൊക്കെ അങ്ങനത്തെ സംഭവങ്ങളെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. റെസ്ലിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്കിത് ഫുള്ളി സാറ്റിസ്ഫൈ ആയ ഒരു പടമാണ്. പക്ഷേ ഇതിനകത്ത് ചില ആൾക്കാർ പറയുന്നത് കേട്ട് അവർക്കൊന്നൊരു സാറ്റിസ്ഫൈ ആയില്ലെന്നൊക്കെ പറയുന്നത് കേട്ട്. പക്ഷേ ഞാൻ പറഞ്ഞ ഇതിനകത്തൊരു മിക്സ് ആയിട്ടുള്ള റെസ്പോൺസുകളുണ്ട്. ഇപ്പം ഞാൻ തിയേറ്ററിൽ ഇരുന്നപ്പോൾ തന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്ന അത് അങ്ങനെ ചെയ്താൽ പോരെ, ഇതിങ്ങനെ ചെയ്താൽ പോരെ, അത് അങ്ങനെ കോൺസെപ്റ്റ് ചെയ്താൽ പോരെ. പക്ഷേ ഇന്നത്തെ ഞാൻ പറയട്ടെ, ഞാനൊരു സംഭവം പറയുന്നില്ല. സംഭവം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര സ്പോയിലറായിപ്പോൾ എനിക്ക് സ്പോയിലർ വരുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ആ ഫേസ്ബുക്ക് ഇട്ട മുന്നാര മക്കളൊക്കെ ചെവി ചെവിക്കല്ല് നോക്കി വിളിച്ച് വരുത്തിയിട്ട്, അതായത് ഒന്നും വിളിച്ച് ചെവിക്കല്ല് നോക്കി ഇറങ്ങി കൊടുക്കും. പക്ഷെ അതുപോലെ സാധനം, പക്ഷെ അത്രയും എന്താ പറയുക, അത്രയും നല്ല സീക്വൻസുകളാണ് അവന്മാർ എടുത്തിട്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ നമുക്ക് പടം കാണുമ്പോഴേക്കും നമുക്ക് ആ ഒരു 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 സാധനം കിട്ടണ്ടേ, ആ ഒരു സാധനം കിട്ടണ്ടേ.
ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുമ്പോൾ സാധനം കിട്ടണം, അത് കിട്ടാതിരിക്കാൻ വേണ്ടി നശിപ്പിച്ചാണ് അവന്മാരൊക്കെ. അപ്പോൾ അതുപോലത്തെ ഒരു സാധനമായിരുന്നു ഓവറോൾ പടത്തിനെ പറ്റി. അതുപോലത്തെ അതുപോലത്തെ ഒരു സാധനമായിരുന്നു ഓവറോൾ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ. പടം നല്ല പടമാണ്, എൻ്റർടൈൻ ആയിരുന്നു. ഒരു അടി, അതായത് ഇടി റെസ്ലിങ് അതിനെയൊക്കെ ബേസ് ചെയ്ത് നടക്കുന്ന പടമാണ്. എല്ലാവരും അതിനകത്ത് വെച്ചിരിക്കുന്ന എല്ലാവരും നന്നായി കിടിലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ കുപ്പിയില്ലേ, കുപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ആനന്ദ സിനിമ കുപ്പി എന്ന് പറയുന്ന വിശാഖ് കുപ്പി എന്നാണ് തോന്നുന്നു പുള്ളിക്കാരൻ്റെ പേര്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാലും പേര് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ പെർഫോമൻസും സ്വാഗും ഒക്കെ അമ്പോ, അങ്ങനെ ചില സാധനമൊക്കെ ഉണ്ട്, സ്വാഗുണ്ട് അമ്പോ. അങ്ങനെ ചോദിച്ചാൽ എന്താ പറയുക, നമ്മുടെ ഈ സ്വാഗ് സാധനം അങ്ങനെ വേറെ ലെവലായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ കാര്യത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്. ആ അത് കറക്റ്റ് കാസ്റ്റ് വേറെ അഭിനയം ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത അഭിനയമാണ്. വേറെ റേഞ്ചിൽ പോകുന്നുണ്ട് വിശാഖ് കുപ്പി. അതുപോലെ തന്നെ നമ്മുടെ അർജുന ശോഭ ആണെങ്കിൽ പോലും ആ ബോഡി ബിൽഡിങ് ആണെങ്കിലും അഭിനയത്തിനെ പറ്റിയിട്ടാണെങ്കിലും നന്നായിട്ട് പറയാൻ പറ്റുന്നുണ്ട്. നല്ല കിട്ടി എന്താ പറയുക അതിന്, എന്തോ ഒരു സാധനം പറയുമായിരുന്നല്ലോ, എന്തരായിരുന്നു ആ പുള്ളിക്കാരൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, നന്നായിട്ട് ഈ പടത്തിന് വേണ്ടി നല്ല പണിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇത്രയും രാത്രിയായ സമയത്ത് ഇവർ കാണാൻ തോന്നുന്നു. ഇനി എന്താ ഞാൻ ബാക്കി റൂമിൽ പോയിട്ട് വരാം, ഇവിടുത്തെ വെട്ടമൊക്കെ കഴിഞ്ഞ്. ഓക്കെ, അങ്ങനെ ഞാൻ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ പടം എനിക്ക് ഓരോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് കോസ്റ്റിംഗ് ഒക്കെ എന്ന് പറയുമ്പോൾ വേറെ ലെവൽ കാസ്റ്റിംഗ് ആണ്. നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ആരൊക്കെയായിരുന്നു നമ്മുടെ നമ്മൾ ഇഷാൻ ഷൗക്കത്തിൻ്റെയൊക്കെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെ നല്ല കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട് ഈ പടത്തിന് വേണ്ടി, നല്ല രീതിക്ക് പണിയെടുത്തിട്ടുണ്ട്, നല്ല രീതിക്ക് പണിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് വിശാഖ് നായർ, റോഷൻ മാത്യു, മെക്കാട്ടിൻ, മെഹൈനൻ, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട മെയിൻ ആൾക്കാരാണ് നമ്മുടെ ഇഷാൻ ഷ ഇഷാൻ ഷൗക്കത്ത്, അർജുന അശോകൻ, വിശാഖ് നായർ. നേരത്തെ പറഞ്ഞില്ല വിശാഖ് കുപ്പി എന്നല്ല, വിശാഖ് നായർ എന്നായിരുന്നു. പിന്നെ റോഷൻ മാത്യു. ഇത്രയും പേരാണ് ഇതിനകത്ത് നന്നായിട്ട്, ഇത്രയും പേരാണ് പടം കൊണ്ടുവന്നതെങ്കിലും എല്ലാവരും ഓവറോൾ നല്ല രീതിക്ക് പെർഫോമിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ എന്താ പറയുക, ഈ പടം കാണാനുള്ള മെയിൻ റീസൺ പറയുമ്പോൾ നിങ്ങളൊരു പണ്ടത്തെ റെസ്ലിംഗ് ഒക്കെ കാണുന്ന ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മളൊക്കെ വീട്ടിലൊക്കെ ചെയ്തില്ലായിരുന്നു, റെസ്ലിംഗ് ഒക്കെ ചെയ്തില്ലായിരുന്നു, കണ്ടിട്ടൊക്കെ അതിൻ്റെ പേരൊക്കെ ചെയ്യത്തൊക്കെ ഇല്ലായിരുന്നു. അപ്പം അതുപോലെ ജോണർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പടം നല്ല രീതിക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്നൊരാളുടെ കേസ് പല ആൾക്കാരും പറയുന്നുണ്ട് ആ ലാംഗ്വേജ് എന്തിനാണ് യൂസ് ചെയ്തത്, ആ ലാംഗ്വേജിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് നിങ്ങൾ പടം കാണുമ്പോൾ ഈ സംഭവം മനസ്സിലാവും. ആ ഒരു ജോണറിൽ നടക്കുന്ന പടത്തിന് ഇങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞില്ലെങ്കിൽ അങ്ങനത്തെ അങ്ങനത്തെ ആ ഒരു സ്ലാങ്ങിൽ പോയില്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നത്? അത് പലരും മനസ്സിലാക്കണമുണ്ട്. പക്ഷെ അങ്ങനത്തെ രീതിക്ക് പോകുന്ന പടമില്ല, പിന്നെ ആ ഒരു ജോണർ വേണ്ടേ സംസാരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഓവറോൾ പടത്തിനെ പറ്റി ഇപ്പോൾ ഇടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറാ ഇടിയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഓവറോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല സൗണ്ട് സിസ്റ്റം, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല തിയേറ്ററിൽ തന്നെ പോയി കാണണം. അതായത് നല്ല സൗണ്ടിങ് സിസ്റ്റമുള്ള തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ ഇഷ്ടമാവും. പക്ഷേ ബി ഓരോരോ ബി ജി എമ്മും അതിൻ്റെ ഇട്ടിട്ടൊക്കെ സൗണ്ട് ഇങ്ങനെ കേൾക്കണമെന്നുണ്ടെങ്കിൽ അതുപോലത്തെ തിയേറ്ററിൽ തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഹ് എൻ്റെ പൊന്നു അന്യായ പീക്ക് ലെവൽ എന്ന് വെച്ചാൽ അന്യായ പീക്ക് ലെവൽ പെർഫോമൻസും ആ ഒരു സൗണ്ട് ക്വാളിറ്റിയും ഇതെല്ലാം ഉണ്ട്.
പടം മേക്ക് ചെയ്തിരിക്കുന്ന ഒരു ഇതുണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്കും വേറെ ലീഗ്. അതായത് ഒരു പാട്ടൊക്കെ ഉണ്ട്, chathapacha എന്നൊക്കെ പാട്ടൊക്കെ കേൾക്കണമെങ്കിൽ എന്ത് രസമാണെന്നറിയാവോ. ഓഹോ, എനിക്കങ്ങ് എൻ്റെ പിന്നെ കുറേ നാളൊക്കെ ശേഷം ഞാൻ കില്ലൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈ ആകുന്നൊരു മറ്റൊരു പടമാണിത്. ഓഹ്, ഒരു രക്ഷയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു, നല്ല സാറ്റിസ്ഫാക്ഷൻ ലെവൽ കിട്ടി. നല്ല ഇടിയും ഫൈറ്റും എല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മസ്റ്റ് തിയേറ്റർ വിസിറ്റാണ്. പിന്നെ സ്പോയിലറൊക്കെ ഒന്നും സെറ്റാണ്. എനിക്ക് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട ഒരു വേറൊരാളുണ്ട്, ആരാന്നറിയാമോ? നമ്മളെ ഇഷാൻ കൃഷ്ണ ഇല്ലേ, ഇഷാൻ ഷൗക്കത്ത്. ഇഷാൻ ഷൗക്കത്ത് നല്ല രസമുണ്ട് പുള്ളിക്കാരൻ, നല്ല നല്ല അഭിനയം, നല്ലൊരു ആ ജോണിൽ പോകുന്ന ഇതൊക്കെയാണ്. നമ്മൾ കുട്ടിക്കാലത്ത് കണ്ടു വളർന്ന പല ഡബ്ല്യു ഡബ്ല്യുയുടെ ഇതൊക്കെ നമ്മൾ വീട്ടിലേക്ക് കാണിക്കുന്നതൊക്കെ ഇല്ലേ, നമ്മൾ അത് കണ്ടു നമ്മൾ വീട്ടിലേക്ക് കാണിക്കുന്നത്, അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ് പടം പോകുന്നത്. നിങ്ങൾ അങ്ങനത്തെ ഒരു ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങൾ മസ്റ്റ് തിയേറ്റർ വിസിറ്റാണ്. നല്ല തിയേറ്ററിൽ പോയി കാണുക, നല്ല സൗണ്ട് ക്വാളിറ്റിയുള്ള തിയേറ്ററിൽ പോയി കാണുക. നിങ്ങൾ ഒ ടി ടി ഇറങ്ങുന്ന മുമ്പോട്ട് പോയി തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്, അല്ലാണ്ട് ഒരിക്കലും ഒ ടി ടിയിൽ കാണാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ കണ്ടതിൻ്റെ അഭിപ്രായം പറയുക, കാണാത്തവരാണെങ്കിൽ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ കുഞ്ഞു വീഡിയോ. പിന്നെ എൻ്റെ മിസ്കാസ്റ്റിങ്ങിൻ്റെ ഒരു സംഭവം പറയുന്നത്, മിസ്കാസ്റ്റിംഗ് തേങ്ങായിട്ട് എനിക്ക് തോന്നുന്നില്ല. Because നമ്മൾ കാണാത്ത ആൾക്കാരെ നമ്മൾ ഇതിൽ കാണുമ്പോൾ നമുക്കൊരു വാവ് ഫാക്ടർ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇത് മിസ്കാസ്റ്റിംഗ് ഒന്നും ഇരുന്ന് പറയേണ്ട കാര്യമില്ല, എനിക്കതിന് യാതൊരു യോജിപ്പില്ല. അപ്പം നല്ലതായിരുന്നു, കണ്ടു നോക്കാം. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും ശ്രദ്ധിക്കും വരയ്ക്കും വണക്കം.